റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, എം പി പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവർക്ക് കൂട്ടഹർജി നൽകി വണ്ടൂർ വാണിയമ്പലം ടൗൺ ടീം ആർട്സ് and sports club പ്രവർത്തകർ. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വാണിയമ്പലത്ത് ഒപ്പുശേഖരണം നടത്തിയിരുന്നു. ഇതടക്കം ഉൾപ്പെടുത്തിയാണ് ഹർജി തയ്യാറാക്കിയിട്ടുള്ളത്. ക്ലബ് പ്രവർത്തകർ പൊതുജനങ്ങളിൽ നിന്നും യാത്രക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകളിൽ നിന്നാണ് ഒപ്പുശേഖരണം നടത്തിയിരുന്നത്. റെയിൽവേ കുരുക്കിൽ കുടുങ്ങി ആംബുലൻസിൽ രോഗി മരിച്ചതടക്കമുള്ള പത്ര റിപ്പോർട്ടുകളും ഒപ്പുശേഖരണത്തിന്റെ ചിത്രങ്ങളുമടക്കം ഉൾപ്പെടുത്തിയാണ് കൂട്ടഹർജി തയ്യാറാക്കിയത്. ഇമെയിൽ വഴിയാണ് ഹർജി വിവിധ ജനപ്രതിനിധികൾക്ക് അയച്ചു കൊടുത്തത്. അടുത്ത ഘട്ടം പോസ്റ്റൽ വഴിയും നേരിട്ടും ഇത് എത്തിക്കാനുള്ള തീരുമാനത്തിലാണ് ക്ലബ് പ്രവർത്തകർ. കെ വി നിഷാൻ, നിഹാൽ, അബിയാൻ, ഫാരിസ്, അൻസിൽ, ദിൽഷാദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. E channel news, Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.